ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. 2019-ൽ നടൻ സുരേഷ് ഗോപി 1.5 ലക്ഷത്തോളം വോട്ടുകൾ ഉയർത്തിയ മണ്ഡലത്തിൽ ഇത്തവണ ആഞ്ഞുപിടിച്ചാൽ ജയിക്കുമെന്നായിരുന്നു ബിജെപിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ എൽഡിഎഫിനായി വി.എസ്. സുനിൽകുമാറും യുഡിഎഫിനായി കെ മുരളീധരനും സ്ഥാനാർത്ഥികളായതോടെ വർഷങ്ങളോളമായി ഇവിടെ താമസിച്ച് പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിക്ക് സാധ്യത കുറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാനലുകൾ നടത്തിയ സർവേകളിലെല്ലാം സുരേഷ് ഗോപി പിറകിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പോലും ഇക്കുറി നേടാൻ താരത്തിന് സാധിക്കുമോ എന്ന് ചില സർവേകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ മാറിയതും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന കേന്ദ്ര സർക്കാർ വിരുദ്ധ നിലപാടുകളും ബിജെപിക്ക് തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. ചില ദേശീയ മാധ്യമങ്ങളുടെ സർവേകൾ സംസ്ഥാനത്ത് ബിജെപി അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിലും തൃശൂർ മണ്ഡലം ഉൾപ്പെട്ടിട്ടില്ല. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ അനുകൂലമല്ലാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലവട്ടം തൃശൂരിലെത്തി പ്രചരണം നടത്തിയിട്ടും ബിജെപി അണികൾക്കിടയിൽ പോലും ആത്മവിശ്വാസമുണ്ടാക്കാനായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ച സംഭവം മുതൽ സമീപകാലത്തുണ്ടായ പല വിവാദങ്ങളും സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിൽ ഇടിവ് വരുത്തിയിട്ടുണ്ട്. മറ്റൊരു മാധ്യമപ്രവർത്തകയോട് പരസ്യമായി ആക്രോശിച്ചതും മാതാവിന് സ്വർണം പൂശിയ ചെമ്പ് കിരീടം നൽകിയെന്ന ആരോപണവും ബിജെപി വോട്ടർമാരോട് കയർത്ത് സംസാരിച്ചതുമെല്ലാം സുരേഷ് ഗോപിയുടെ ജനപ്രീതി ഇടിയാൻ കാരണമായിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും ഇക്കുറി സുരേഷ് ഗോപിക്ക് ലഭിച്ചേക്കില്ലെന്നാണ് വിലയിരുത്തലുകൾ. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ ഒരു മണ്ഡലത്തിൽ ഇതിനായി നടൻ നടത്തിയ ഇടപെടലുകൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുകയാണുണ്ടായത്. മണിപ്പൂരിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ക്രിസ്ത്യാനികൾക്കെതിരെ സംഘപരിവാർ നടത്തിയ അക്രമങ്ങൾ മറക്കില്ലെന്നാണ് സഭ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യം ചില വൈദികർ വോട്ട് ചോദിക്കാനെത്തിയ സുരേഷ് ഗോപിയോട് നേരിട്ട് പറയുകയും ചെയ്തു. വോട്ടെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ 2019-ലെ ഓളമുണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുന്നില്ലെന്നാണ് അണികളും ചൂണ്ടിക്കാട്ടുന്നു. നടനെന്ന നിലയിലുള്ള ഇമേജിൽ ഒരു തവണ വോട്ട് നേടിയെങ്കിലും വീണ്ടും അത് ആവർത്തിക്കില്ലെന്ന് പറയുന്നവരുമുണ്ട്. ഉറച്ച പാർട്ടി വോട്ടുകൾക്കപ്പുറത്ത് ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ നേടിയാൽ മാത്രമേ ഒരു അത്ഭുത വിജയം സുരേഷ് ഗോപി ഇനി പ്രതീക്ഷിക്കേണ്ടതായുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ബിജെപി നേതൃത്വം പോലും അത്തരമൊരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല.